നിങ്ങൾക്ക് ശരിക്കും ഡ്രൈവിംഗ് അറിയുമോ? ഇതൊരു മനുഷ്യന്റെ സഹായമില്ലാതെ ഒരു വാഹനം തന്നെ തിരിച്ചറിയുന്ന ഒരു അവസ്ഥ വന്നാലോ? എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചിരിക്കുകയാണ്. റാസൽ ഖൈമയിൽ സെൽഫ് ട്രാഫിക് ഇൻസ്പെക്ഷൻ വാഹന സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് അധികൃതർ. ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടുതൽ സ്മാർട്ടാക്കുകയാണ് Ras al Khaimah Vehicles and Drivers Licensing Department. പരീക്ഷാർത്ഥിയുടെ പ്രയത്നവും സമയവും കുറച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് ലളിതമാക്കുന്നതാണ് സെൽഫ് ഇവാലുവേറ്റിംഗ് വെഹിക്കിൾ. UAEയുടെ വാഹന ഗതാഗത നിയമങ്ങളും പരീക്ഷാ മാനദണ്ഡങ്ങളും സമ്പൂർണ്ണമായി പിന്തുടർന്ന് തന്നെയാണ് സെൽഫ് ഇവാലുവേറ്റിംഗ് കാർ പ്രവർത്തിക്കുക. റാസൽ ഖൈമയിൽ നിലവിലുള്ള വാഹന ലൈസൻസ് അപേക്ഷാ നടപടിക്രമങ്ങളിൽ മാറ്റമുണ്ടായിരിക്കില്ല. പരീക്ഷാർത്ഥിയുടെ പ്രകടനം സ്വയം വിലയിരുത്തുന്ന സെൽഫ് ഇവാലുവേറ്റിംഗ് കാർ വിജയ പരാജയ ഫലനിർണ്ണയം നടത്തി വിശദാംശങ്ങൾ വേഗത്തിൽ പരീക്ഷാർത്ഥിക്ക് ലഭ്യമാക്കും. കാറിലെ അത്യാധുനിക സ്മാർട്ട് സാങ്കേതിക വിദ്യ പരീക്ഷാ ഫലനിർണ്ണയത്തിൽ സുതാര്യതയും കൃത്യതയും ഉറപ്പുവരുത്തും. ഇത് ഉപഭോക്താക്കൾക്കും സംതൃപ്തി നൽകും. ടെസ്റ്റിൽ ഫെയിൽ ആവുകയാണെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ കൃത്യമായി ലഭിക്കുന്ന പരീക്ഷാർത്ഥിക്ക് തുടർ ടെസ്റ്റിന് കാര്യക്ഷമമായ തയ്യാറെടുപ്പുകൾ നടത്താനും സഹായിക്കും.